രാജ്ഭവനിൽ വീണ്ടും ഭാരതാംബ വിവാദം. സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ പരിപാടിയിൽ ഭാരതാംബ ചിത്രം പ്രദർശിപ്പിച്ചതിനെ തുടർന്ന് മന്ത്രി vsivankutty പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോയി. ഭാരതാംബയുടെ ചിത്രം വെച്ചുള്ള വിളക്ക് തെളിയിക്കലിന് ശേഷമാണ് അധ്യക്ഷനായ വിദ്യാഭ്യാസ മന്ത്രി വേദിയിലേക്ക് എത്തിയത്. രാജ്ഭവനെ രാഷ്ട്രീയ കേന്ദ്രമാക്കി മാറ്റരുത് എന്ന് പറഞ്ഞാണ് മന്ത്രി പ്രസംഗം തുടങ്ങിയത്. ഗവർണറോട് ക്ഷമയും പറഞ്ഞ് ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞ് ദേശീയഗാനം ആലപിക്കുന്നതിന് മുൻപ് തന്നെ മന്ത്രി ഇറങ്ങിപ്പോയി. കേൾക്കാം മന്ത്രി പറഞ്ഞു.
രാജ്ഭവൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെയോ ഏതെങ്കിലും സംഘടനയുടെയോ ഒരാസ്ഥാനമാക്കാൻ വേണ്ടി കഴിയില്ല. എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പടം, ഒരു ചിത്രം ഇവിടെ കാണുന്നുണ്ട്. മഹാത്മാഗാന്ധിയുടെ ചിത്രമോ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രമോ അവിടെ വച്ചിരുന്നെങ്കിൽ എനിക്കത് മനസ്സിലാകുമായിരുന്നു. ഇത് അതിന് ഘടകവിരുദ്ധമായി ഒരു ചിത്രം വച്ചിരിക്കുന്നു. അത് എന്തിൻ്റെ ചിത്രമാണ്, ആരുടെ ചിത്രമാണ്, എന്തിനെ പ്രതികരിക്കുന്നു എനിക്കറിയില്ല. ഞാൻ പറയുന്നു, ഇന്ത്യ എൻ്റെ രാജ്യമാണ്. ഭരണഘടനയാണ് രാജ്യത്തിൻ്റെ നട്ടെല്ല്. മറ്റൊരു രാഷ്ട്രസങ്കല്പവും അതിന് മുകളിലല്ല എന്ന് ഞാനിവിടെ കൂട്ടിച്ചേർത്ത് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറയുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. ബഹുമാനപ്പെട്ട ഗവർണർ ക്ഷമിക്കണം, എനിക്ക് പല കാരണങ്ങൾ കൊണ്ടും തുടർന്നുള്ള ചടങ്ങിലൂടെ ഇരിക്കാൻ വേണ്ടി പിന്നെ കഴിയില്ല എന്നുള്ള കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ ചടങ്ങിൽ നിന്ന് വാക്കൗട്ട് നടത്തി പോവുകയാണ്.
ഇതാണ് നമ്മൾ ഇന്ന് കണ്ടത്. പിന്നാലെ ചിത്രം RSS ശാഖയിലാണ് വെക്കേണ്ടതെന്നും മന്ത്രി പ്രതികരിച്ചു. കേൾക്കാം.
മതനിരപേക്ഷയ്ക്കെതിരായിട്ടാണല്ലോ അവിടെ RSSൻ്റെ ചിഹ്നമെന്ന് പറഞ്ഞ് ഒരു വനിത കാവി കൊടിയും പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് ഫോട്ടോ ആക്കി വെച്ചിട്ട് വിളക്ക് തിരി എല്ലാം കത്തിച്ചിട്ട് പൂവെല്ലാം ഇട്ട് തൊഴുതിട്ട് നിൽക്കുന്നത് അദ്ദേഹമാണ് ഭരണഘടന ലംഘിച്ചിരിക്കുന്നത്. കേരളത്തിന് നാണക്കേടാണ്. അദ്ദേഹം ചെയ്യേണ്ടത് ഇവിടെ തിരുവനന്തപുരത്ത് RSSൻ്റെ ശാഖ ഉണ്ട്. അദ്ദേഹത്തിന് അറിഞ്ഞുകൂടെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം. ആ ശാഖയെ കൊണ്ട് ഇത് വയ്ക്കുന്നതായിരിക്കും നല്ലത്. രാജ്ഭവനിൽ കൊണ്ട് ഇത് വയ്ക്കാനൊന്നും പറ്റുന്നില്ല. ഒരു ഭരണഘടന ലംഘനവും ഞാൻ നടത്തിയിട്ടില്ല. ഒരു പിന്നെ പ്രോട്ടോക്കോൾ ലംഘനവും ഞാൻ നടത്തിയിട്ടില്ല. ഒരാൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം നടക്കുമ്പോൾ അവിടെ അത് സഹിച്ച് പ്രോട്ടോക്കോളാണെന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കണം. വിദ്യാഭ്യാസ മന്ത്രിക്ക് വേണമെങ്കിൽ ആ കുട്ടികളെ മുഴുവൻ വിളിച്ചിറക്കിക്കൊണ്ട് പോകാമായിരുന്നു. ഗവർണർ പറഞ്ഞാലൊന്നും അവരവിടെ ഇരിക്കില്ല. കേരളത്തിലെ ഗവൺമെൻറ് പറയുന്നത് കേൾക്കുള്ളൂ. പക്ഷേ അത് ഞാൻ എൻ്റെ മാന്യത അനുസരിച്ച് ഞാൻ ചെയ്തില്ല.
മന്ത്രിയുടേത് ഗുരുതര പ്രോട്ടോകോൾ ലംഘനമാണെന്നായിരുന്നു രാജ്ഭവന്റെ പ്രതികരണം. അതേ പരിപാടിയിൽ വെച്ച് ഗവർണർ ചിത്രത്തെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തു. അതുകൂടി കേട്ടു.
That Bharat Mata for whom we are living here is here with us. On behalf of all of you, I have prayed her that she should give us some good thoughts.
We should get some good discipline. We shall have some good way of life. These blessings from Bharat Mata will always guide us. Bharat Mata was not born in 1947. It was not born when we adopted Constitution. Bharat Mata is in existence for thousands and thousands of years. We always know.
വിചാരധാരയല്ല ഗവർണറെ നയിക്കേണ്ടതെന്നാണ് CPIയുടെ നിലപാട്. രാജ്ഭവനിലേക്ക് DYFI നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. വി ശിവൻകുട്ടിയുടെ വസതിയിലേക്ക് ABVPയും പ്രതിഷേധ മാർച്ച് നടത്തി. ടി വി പ്രസാദിന്റെ കൂടുതൽ വിവരങ്ങളുമായി. ടി വി പ്രസാദ്, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനിന് ശേഷം rajendraarlekar വരുമ്പോൾ ഒരു മഞ്ഞുരുകി എന്നാണ് നമ്മൾ കരുതിയത്. വീണ്ടും ഒരു പോർമുഖം തുറക്കുകയാണോ രാജ്ഭവനിൽ?
അരുൺ, ഭാരതാംബ വിഷയത്തിൽ സർക്കാരും രാജ്ഭവനും തമ്മിലുള്ള സംഘർഷം തുടരുകയാണ് എന്നതാണ്. ഇന്നിപ്പോൾ vsivankutty പരിപാടി ബഹിഷ്കരിച്ച് ഇറങ്ങി വന്നു എന്ന് മാത്രമല്ല, വേദിയിൽ കയറി ഈ വിഷയത്തിലുള്ള പ്രതികരണം നടത്തുകയും ചെയ്തു. ഇന്ന് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ അവാർഡ് ദാന ചടങ്ങായിരുന്നു രാവിലെ 11 മണിക്ക്. അതിൽ അധ്യക്ഷനായിരുന്നു vsivankutty, വിദ്യാഭ്യാസ മന്ത്രി. അങ്ങനെ പരിപാടിയിലേക്ക് വൈകിയാണ് എത്തിയത്. അതായത് ഉദ്ഘാടന ചടങ്ങ്, വിളക്ക് ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തിയുള്ള ഉദ്ഘാടന ചടങ്ങിന് ശേഷം ശിവൻകുട്ടി എത്തുന്നു. ശിവൻകുട്ടി എത്തിയതിനു ശേഷം തന്റെ പ്രതിഷേധം അവിടെ രേഖപ്പെടുത്തുകയാണ്. അതായത് ഈ രാജ്ഭവനെ ഒരു രാഷ്ട്രീയ കേന്ദ്രമാക്കി മാറ്റരുത്, ഈ ചിത്രം ഏതാണെന്ന് എനിക്കറിയില്ല, ഇത് ശരിയല്ല, ദയവ് ചെയ്ത് ഗവർണർ ക്ഷമിക്കണം, അതുകൊണ്ട് ഞാൻ ഈ പരിപാടി ബഹിഷ്കരിക്കുകയാണ് എന്ന് പറഞ്ഞ് ദേശീയ ഗാനം ആലപിക്കുന്നതിന് മുമ്പ് തന്നെ, അതായത് പരിപാടി പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ രാജ്ഭവനിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. പിന്നീട് രാജ്ഭവൻ അതിരൂക്ഷമായ പ്രതികരണമാണ്, വിമർശനമാണ് മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ നടത്തിയത്. അപമാനിക്കുകയായിരുന്നു vsivankutty രാജ്ഭവനെയും ഗവർണറെയും. മാത്രമല്ല, കുട്ടികളുടെ മുന്നിൽ മാതൃകയാവേണ്ട വിദ്യാഭ്യാസ മന്ത്രിയാണ് ഈ രീതിയിൽ പെരുമാറിയത്. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന നിലപാടല്ല. പ്രോട്ടോകോളിന്റെ കടുത്ത ലംഘനമാണ് ആ മന്ത്രി ശിവൻകുട്ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നുമാണ് രാജ്ഭവൻ പ്രതികരിച്ചത്. അതോടൊപ്പം തന്നെ ഗവർണർ പറഞ്ഞത് ഒരു കാരണവശാലും ഭാരതാംബയുടെ ചിത്രം അവിടെ നിന്ന് നീക്കില്ല എന്നുള്ളതാണ്. ചുരുക്കത്തിൽ സർക്കാരും രാജ്ഭവനും തമ്മിലുള്ള പോര് മറ്റൊരു തലത്തിലേക്ക് നീങ്ങുന്നു. ഇനി എങ്ങനെ സർക്കാർ പരിപാടികൾ രാജ്ഭവനിൽ സംഘടിപ്പിക്കും എന്ന അനിശ്ചിതത്വമാണ് ഇപ്പോൾ ഉയരുന്നത്. അരുൺ.
Thank you. TV പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ ഒരിക്കൽ കൂടി ഗവർണറും സർക്കാരും നേർക്കുനേർ.